ഡൽഹി എത്തി. ഡൽഹി ചെന്ന് കാണണം. മെട്രോനെല്ലാം കാണിച്ചു തന്നിക്കണില്ലേ? മെട്രോ ചുറ്റി ചുറ്റി കൊണ്ടോ.
അങ്ങനെ ഞങ്ങളെ ഫ്രണ്ട് എത്തി. ഞങ്ങളെ ഫ്രണ്ടിന്റെ കാറിൽ അവന്റെ റൂമിൽ പോകട്ടോ. ഡൽഹി മൊത്തം അവന്റെ കയ്യിലാണ്. ഡൽഹിയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വരികയാണെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവനെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
അജ്മലോട് വർക്ക് ചെയ്യുന്നത് ഇവിടെ ഡൽഹിയിൽ.
അങ്ങനെ അവസാനം ഞങ്ങൾ ആസാദിന്റെ റൂമിലെത്തി. ആസാദിന്റെ റൂമിലെത്തിയപ്പോഴേക്കും ഉമ്മ ഒരുപാട് സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിനത്തെ ഒരുപാട് ഫുഡ് കഴിച്ച് മടുത്തിട്ട് നാട്ടിലത്തെ ഒരുപാട് ഹെവി ഫുഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫും പൊറാട്ടയും ഫിഷും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒരുപാട്.
ഇതാരറിയോ? ഇതാ നമ്മളെ ജാസിന്റെ ഫ്രണ്ടിന്റെ കുട്ടിയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഒരു ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഹായ്.
കയ്യടിച്ചേ. വേണ്ട വേണ്ട വേണ്ട.
വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറി.
ഇനിയിപ്പോ ഞങ്ങൾ മണാലി പോലെ ഡ്രസ്സൊക്കെ മാറി കൂടി ഫ്രഷ് കഴിഞ്ഞ് മണാലി പോലെ പ്ലാനിങ്ങിലാണ്.
ഏയ്.
ഏ.
നോക്കട്ടെ, അന്റെ പല്ലോക്കട്ടെ, പല്ലോക്കട്ടെ. ഇതൊന്ന് കടിച്ചോ, കടിച്ചോ. ഒന്നല്ല. ഇങ്ങട് നോക്ക്.
മുറിയോ?
എന്താണ് ഇത് കാട്ടിയേ? ഏ? ഓ, എന്ത് സന്തോഷല്ലേ? ഏ?
അയ്യോ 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 അയ്യോ.
ഗൈസ്, അപ്പൊ നമ്മളെ ബസ് വന്നിക്കണുണ്ടോ? ഓ, ഇത് കൈ കൊള്ളണ്. നമ്മള് ബിരിയാണി വാങ്ങിയേക്കാണ്.
ഫുഡ് ഞങ്ങൾ ഇവിടെ തന്നെ വാങ്ങിയതാണ്. കാരണം അവിടുന്ന് വാങ്ങാൻ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ കൂടുതൽ വാങ്ങിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടപ്പെടാ അവിടുന്ന് വാങ്ങരുത് പറഞ്ഞു നമ്മളെ പാക്ക്.
ഓ,
എന്റെ കുപ്പായ മനസ്സിലായി.
അവിടെ തിരുവനന്തപുരം അവസ്ഥ എന്ന് പറയാനുണ്ട് തണുത്തിട്ട്.
ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത ബസ്. കറക്റ്റ് സമയത്തിന് ഇവിടെ വന്നിട്ടുണ്ട്. ബസ്സിൽ ഒരുവിധം മലയാളികൾ തന്നെയാണ് റീനൂസ് ഫുള്ള്.
ഗൈസ്, അപ്പൊ നിങ്ങക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവൂലേ? അല്ലേ?
എവിടെയാണ് സ്ഥലം?
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
ഞങ്ങൾ ബസ് കയറി.
ബസ് കയറി ഇരുന്നു, ബസ് പോയി. ബസ് പോണോന്ന് അറിയണില്ല.
ബസ് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ പോണ യാത്ര എങ്ങനെ പടച്ചോനൊക്കെ അറിയാം. എല്ലാം ഉഷാറാവട്ടെ.
ഒക്കെ റാഹത്താവട്ടെ.
പോണ പോക്കില് പെട്രോൾ ചെയ്തിട്ട് ഞങ്ങൾ പെട്രോൾ കഴിക്കാൻ പോയിക്കാനും പോയില്ലേ?
പെട്രോൾ അടിച്ചാണ്
മൂത്തേക്ക് ബസ് നിർത്തി തന്നൊക്കെ ഉണ്ടോ?
ഞാൻ. പിന്നെ ഞങ്ങൾ ഇത് രണ്ടും വാങ്ങിട്ടോ. ഞങ്ങളടുത്ത് ഒന്നുമില്ല, നല്ലോണം വിശന്നീന് എനിക്ക്. ഞാൻ ആകെ കഴിഞ്ഞേക്കണം.
ആ, എന്നായിക്കോട്ടെ.
ഞാൻ ഉറങ്ങിട്ടോ. ഉറങ്ങിയപ്പോ എന്റെ പെട്രോൾ അടിക്കി.
സ്പേസ് ഇല്ലാത്തൊരു യാത്ര അല്ലല്ലേ റീനൂസേ?
എന്നെ കാണാൻ ഇങ്ങനെ ഉണ്ട്. ഗ്ലാസ്സിന് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ ഒരുങ്ങി നിൽക്കുന്നത് അവനെ ബസ് ലൈറ്റ് ഓഫ് ആക്കണം, കാണില്ല.
അതല്ല, ഈ എന്താ കോട്ട്
എനിക്കെന്നെ ആവശ്യമുള്ള മോനെ.
ഭയങ്കര നോളെ കളിക്കുന്ന കേട്ടോ. ഞാൻ സത്യം നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, അല്ലേ?
എന്താ പറയാ, ഞാൻ ഇതിന്റെ ഇടയിൽ ഒരു ഇന്നർ, അതിന്റെ ഇടയിൽ ഒരു ഇന്നർ, അങ്ങനെ
ഈ ജാക്കറ്റ് നോക്ക്.
ഇതൊക്കെ. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയാട്ടോ. ഞങ്ങൾ ഫുഡ് അവിടുന്ന് വാങ്ങിക്കൊണ്ടു. ഓ എമ്മ റേറ്റ് ആണ് ഇവിടെ.
11 മണിക്ക് ഫുഡ് കഴിക്കണം നിർത്തിയ ബസ് കാണിച്ചത്, ബാക്ക് സൈഡ് കാണിച്ചു കൊടുത്ത്.
അങ്ങോട്ട്
90% ആൾക്കാർ മലയാളികളാണ്. ഇവിടെ വന്നപ്പോഴാണ് ഫുള്ള് ഒരു മലയാളി നാട്ടിൽ പോയ പോലെയാണ്.
എല്ലാവരും ഇവിടെ ഉണ്ട്.
ഉണ്ടോ? ആ ഓറഞ്ച് ബസ്സാണ് നമ്മളെ ലാസ്റ്റ്. യമ്മ അടിപൊളി ഫുഡാ. ആരും ഇവിടുന്ന് കഴിക്കരുത് കേട്ടോ ഫുഡ്. ഹോട്ടലിന്റെ പേര് ഞാൻ പറഞ്ഞുതരാ. അല്ല, അതിന് നമ്മളെ പാക്കേജുകാരനെ പറയില്ലേ? ഞങ്ങളതൊക്കെ പറഞ്ഞിക്കണ്, ചിലതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പാക്കേജ് എടുത്ത് പോരുമ്പോ ശ്രദ്ധിച്ച് പോരുക അല്ലേ രാശിയെ? ഇപ്പൊ ഞങ്ങളെ കൂടല്ലേ അല്ലേ ചെക്കനും പെണ്ണും.
ഞങ്ങൾ കൂടുതൽ ചെക്കൻ്റെ ഒരു ഫാമിലി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവന് ടിക്കറ്റ് എടുത്തിക്കണത് മറ്റന്നാ രാവിലെ 7 മണിക്കാണ് ടിക്കറ്റ് എടുത്തത്. ഫ്ലൈറ്റ് ടിക്കറ്റ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. പക്ഷേ ഈ ബസ് അവിടെ എത്തുമ്പോൾ ആകെ 7 മണിയോ. അപ്പോൾ എന്തിനാ അവന് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ അവൻ ടിക്കറ്റ് ഇനിയിപ്പോൾ അവന് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണം, അവന് പുതിയത് എടുക്കണം.
ഏഴണിയല്ല എട്ടണിയാവും. കാരണം നമ്മള്
അവൻ നഷ്ടമാണൊക്കെ.
പിന്നെ അവർക്ക് റൂം ഒരു നല്ല എമൗണ്ട് പൊട്ടിക്കണ അവന്.
പാക്കേജ് കൊടുത്ത് പണിയാണ്. 10-48,000 രൂപ പൊട്ടിക്കണം അവൻ്റെ.
അപ്പം നമ്മൾ പോരുമ്പോ ശരിക്കും നോക്കി കണ്ടും പോരല്ലേ.
സത്യം നല്ല തണുപ്പുണ്ട്. കയറുക, വണ്ടി കയറുക.
ഞങ്ങള് വണ്ടി കയറട്ടെ.
എന്താ കണ്ടാണ്
ഹായ് ഗൈസ്, സിഗരറ്റ് വലിക്കാതെ പുക വിടണ എങ്ങനെയാ?
പോകുന്നത്?
കാണില്ല.
മണാലി എത്തും തോറും തണുപ്പ് കൂടിക്കൂടി വരിക. റീനൂസിനെ കണ്ടോ, ഫുള്ള് മൂടിക്കണ് റീനൂസ്. ബസ്സിന്ന് ജാക്കറ്റ് ഒന്നും വേണ്ട പറഞ്ഞിരുന്നു. ഇപ്പൊ ജാക്കറ്റ് ഇട്ടിക്കണ്, തൊപ്പി ഇട്ടിക്കണ്, മാസ്ക് ഇട്ടിക്കണ്, ഫുള്ള് മൂടി പുതച്ചിക്കണ്. പോകുന്ന വഴിക്ക് ബസ്സൊന്ന് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട് മൂത്രമൊഴിക്കാനൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ചായക്കട കണ്ട് റീനൂസ് ചായ കുടിക്കാൻ കയറിയതാണ്.
ഞങ്ങൾ ബസ് പോയി കിടന്നുറങ്ങട്ടെ കേട്ടോ. ഉറങ്ങാൻ പറ്റണ ഇതാ അവസരമാണ് അല്ലേ?
ആ ബസ്സിൽ ഉറങ്ങാൻ പറ്റില്ലേ?
ഉറങ്ങാൻ പറ്റും. ഇപ്പോൾ സെമി സ്ലീപ്പറാണ്, പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെമി സ്ലീപ്പറാണ്.
നല്ല ബസ് കേട്ടോ, അടിപൊളി ബസ്. അപ്പോൾ ഇനി പോയി കിടന്നുറങ്ങട്ടെ. ബായ്.
Bye bye. അപ്പൊ അടുത്തൊരു വീഡിയോ.